ഒരു വിശ്വാസി മരണപ്പെട്ടാൽ എന്നെ വേഗം കൊണ്ടുപോകൂ എന്ന് പറയും.
ഉം. ഉം, ഉം.
കദ്ദിമൂനി കദ്ദിമൂനി എന്ന് പറയും എന്നതാണ് അവിടെ ഉദ്ദേശിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ. ഉം, ഉം.
ഏതായാലും അങ്ങനെ പറയും. അപ്പോൾ അവരുടെ ഖബറിലെത്തുന്നതിന് മുമ്പുള്ള ഇവിടുത്തെ അവസ്ഥ, മയ്യത്തിൻ്റെ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നാണ് ചോദ്യം.
നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയും റസൂലും മരണവും മരണാനന്തരമായിട്ടുള്ള ജീവിതത്തെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ചിലത് നമുക്ക് അറിയില്ല, കാരണം അള്ളയും പറഞ്ഞിട്ടില്ല, റസൂലും പറഞ്ഞിട്ടില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല,
അതെന്ത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
അറിയില്ല.
അപ്പോൾ ഇതിൽ തന്നെ ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന സമയത്തുള്ള കാര്യങ്ങൾ, അത് നല്ലവനാണെങ്കിലും മോശപ്പെട്ടവനാണെങ്കിലും രണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സ്വല്ലല്ലാഹി അലൈഹി വസല്ലം
മലക്കുകൾ അവൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വരും.
വരും.
നല്ല മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് സലാം പറയും, അദ്ദേഹത്തോട് സന്തോഷവാർത്തകൾ അറിയിക്കും. അതേപോലെ തന്നെ അവരുടെ കരങ്ങളിൽ സ്വർഗീയമായ പട്ടുകളും സ്വർഗീയമായിട്ടുള്ള വസ്ത്രങ്ങളും സുഗന്ധങ്ങളും ഉണ്ടായിരിക്കും. അവർ അദ്ദേഹത്തിൻ്റെ കാണാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കും, സമാധാനം അദ്ദേഹത്തിന് കിട്ടുന്നതിന് വേണ്ടി. കാരണം അവർ തങ്ങളുടെ കൂട്ടുകാരായി ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകും. തൻ്റെ യാത്രയിൽ നാളെ പരലോകത്ത് എത്തുന്നതുവരെ അവർ തങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന ഒരു സന്തോഷ വാർത്തയാണ് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തൻ്റെ ചുറ്റിലും മക്കളും അതേപോലെ തന്നെ ഭാര്യയും ഭർത്താവും അതേപോലുള്ള ആരൊക്കെ ഉണ്ടായാലും അവരൊക്കെ ഉണ്ടാകുന്നതിനേക്കാൾ മരണത്തിന് മരിക്കാൻ കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരെ കാണുമ്പോഴാണ് അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടാകുക.
സന്തോഷം സന്തോഷം ലഭിക്കുക.
ആ ഒരു അവസ്ഥ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച് തരുന്നുണ്ട്.
സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അള്ളാഹു അത്തരക്കാരിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ.
ആമീൻ, ആമീൻ. നമ്മൾ അങ്ങനെ ആകട്ടെ.
ആമീൻ.
രണ്ടാമത്തെ ഒരു കാര്യം, ഒരു മോശപ്പെട്ട മനുഷ്യനാണെങ്കിൽ അവൻ്റെ അടുക്കലേക്കും മലക്കുകൾ വരുന്നുണ്ട്. പക്ഷേ അവനോട് സലാം പറയുകയല്ല, അവനോട് ആക്രോശിക്കുകയും അവനെ അടിക്കുകയും അതേപോലെ തന്നെ അവൻ്റെ റൂഹിനെ പുറത്തെടുക്കാൻ വേണ്ടി അവനോട് ദേഷ്യത്തിൽ ആക്രോശിച്ചുകൊണ്ട് പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു രൂപം കാണിച്ചു തരുന്നുണ്ട്.
സുബ്ഹാനല്ലാഹ്.
ആ രണ്ട് ആത്മാക്കളും പുറത്തെടുത്തതിന് ശേഷം, മലക്കുൽ മൗത്ത് വന്ന് പുറത്തെടുത്തതിന് ശേഷം പിന്നീട് ആ മലക്കുകൾ ഇവയുമായി ആകാശലോകത്തേക്ക് വാനലോകത്തേക്ക് കയറിപ്പോകുന്ന രംഗങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച് തന്നിട്ടുണ്ട്.
സ്വല്ലല്ലാഹി അലൈഹി വസല്ലം
അതിനുശേഷം പിന്നെ മയ്യത്ത് ഖബറിലേക്ക് എടുക്കുന്നത് വരെയുള്ള സമയം എന്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല,
അത് മുഅ്മിനിൻ്റെതും പറഞ്ഞിട്ടില്ല, കാഫിറിൻ്റെതും പറഞ്ഞിട്ടില്ല.
കാഫിറിൻ്റെ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് നമുക്ക് കൃത്യമായി എന്താണ് പിന്നെ അവിടെ ഉള്ളത് എന്ന് പറയാൻ കഴിയില്ല. പിന്നീട് ഖബറിൽ രണ്ടുപേരും വച്ചതിന് ശേഷം നമസ്കാരം കഴിഞ്ഞ് ഖബറിൽ വെച്ചതിന് ശേഷം അവനിലേക്ക് ആത്മാവ് വരുന്നതും അതേപോലെ തന്നെ അവനെ നമസ്കാരം കഴിഞ്ഞ് അല്ലെങ്കിൽ നമസ്കാരത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് അവൻ വിളിച്ചു പറയുന്ന രംഗങ്ങളുമാണ് ഹദീസിൽ കാണാൻ കഴിയുന്നത്.
വച്ചതിന് ശേഷം അതെ
അതല്ലാതെ മറ്റൊന്നും നമുക്ക് പറഞ്ഞ് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതല്ലാത്ത ഈ ഒരു മറ്റൊരു ലോകമാണല്ലോ ഇത്.
അതെ അതെ
മരണത്തോട് അടുക്കുന്ന സമയത്ത് തന്നെ ഈ മരിക്കാൻ കിടക്കുന്ന വ്യക്തി ഇവിടത്തെ ഒരു ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്ക് എത്തുന്നുണ്ട്. ചുറ്റുപാടിലും നടക്കുന്നതറിയാതെ മലക്കുകൾ സലാം പറഞ്ഞ് മലക്കുകളോട് സംസാരിച്ച് നമ്മുടെ ചുണ്ടനങ്ങുന്നത് പോലും ഇല്ലെങ്കിലും അവരോട് സംസാരിക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തിന് വരുന്നുണ്ട്, നമ്മളറിയുന്നില്ല. അപ്പോൾ ആ ഒരു ലോകത്തെപ്പറ്റി അള്ളാഹും റസൂലും എന്ത് പറഞ്ഞു തന്നു എന്നതിനപ്പുറത്ത് മറ്റൊന്നും നമുക്കറിയില്ല, അറിയാൻ വേണ്ടി ശ്രമിച്ചിട്ട് കാര്യവുമില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമുക്കറിയില്ല.
വല്ലാഹു ആലം.
ഓക്കെ.